B.Ed second സെമസ്റ്ററിൽ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത്. അതിൽ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 3 വർഷങ്ങളിലായി നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. അത് 3 വർഷങ്ങളിലായിട്ട് നടന്നിട്ടുള്ളതാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് സെമസ്റ്ററിൽ നടത്തിയിട്ടുള്ളത് പോലെ തന്നെയുള്ള ഒരു ഡിസ്കഷനാണ് ഫോളോ ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ ക്വസ്റ്റ്യൻസ് പിന്നെ പരിചയപ്പെടുത്തുന്നു, 3 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സുകൾ നമ്മളെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നത്. 3 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറാണുള്ളത്. അതിൽ എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസുമാണ് വരുന്നത്. നമ്മൾ ഈ എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും മാത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 80% എറൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഇതിൽ പിന്നെ 5 വീതം എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. 3 ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസുമാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും മിനിമം ഒരു 20 to 25 question answers നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഉറപ്പാണ് നിങ്ങൾക്കത് ഫുൾ മാർക്കോട് കൂടി, നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ കഴിയുന്നതായിരിക്കും. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. പിന്നെ 2024 ഈ ക്വസ്റ്റ്യൻ പേപ്പർ നടത്തിയിട്ടുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിലെ പിന്നെ സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിലാണ് ഈ ക്വസ്റ്റ്യൻസ് നടത്തിയിട്ടുള്ളത്. അതിൽ നോക്കുക, എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. What are the characteristics of school management? നിങ്ങൾക്കറിയാം, വളരെ സിമ്പിളായിട്ടുള്ള ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുള്ള ഒന്നാണ് സ്കൂൾ മാനേജ്മെന്റ്. ഫസ്റ്റ് യൂണിറ്റ് ആണ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Then briefly explain planning and organising in educational management. അത് ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ്. അപ്പോൾ പിന്നെ ഫസ്റ്റ് യൂണിറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്കൂൾ മാനേജ്മെന്റ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, participatory and non participatory management എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, planning, organising and controlling in educational management ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് വൺ റിസോഴ്സ് മാനേജ്മെന്റ് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 4 ഹെഡുകളിലൂടെയായിട്ടാണ് ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങളോട് ആ ക്ലാസ് നൽകിയപ്പോൾ അതിൽ നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവാത്ത ഏരിയകളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ലിസ്റ്റ് നിങ്ങളോട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ചെയ്താൽ മതി, അതിനോട് അഡീഷൻ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും യൂട്യൂബിന് ഓരോ അതാത് വീഡിയോകളുടെ കീഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറെ കൂടി അതിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുക. അതായത് കൺസേൺഡ് ടീച്ചേഴ്സ് അത് റെഫർ ചെയ്തിട്ട് നിങ്ങൾക്കത് അയക്കുന്നതായിരിക്കും. സോ അതൊന്ന് നിങ്ങൾ പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യുക. അതാത് വീഡിയോകളുടെ കീഴിൽ നിങ്ങൾക്ക് എന്താണോ ഏത് ക്ലാസ്സിനെ കുറിച്ചാണോ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് വേണ്ടത് അതിൻ്റെ ലിസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. Then unit 2 ആണ്, discuss the advantages and disadvantages of rate of return approach.
അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ്, റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് ആണ്. Then പിന്നെ ഓപ്ഷനായിട്ട് ചോദിച്ചിട്ടുള്ളത് discuss about intra educational extrapolation approach എന്നുള്ളതാണ്. Discuss the intra educational extrapolation approach എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് യൂണിറ്റ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ പ്രധാനമായിട്ടും ഒരു രണ്ട് ഹെഡുകളിലൂടെയാണ് പറയുന്നത്. അത് മാനേജ്മെന്റ് അപ്രോച്ച് ആണ്. മാനേജ്മെന്റ് അപ്രോച്ചിൽ ഒന്ന് ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അപ്രോച്ച് പറയുന്നുണ്ട്, രണ്ട് ഡെമോഗ്രാഫിക് പ്രൊജക്ഷൻ മോഡലും പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മോഡൽ, രണ്ട് പാർട്ടുകളായിക്കൊണ്ടാണ് സെക്കൻഡ് യൂണിറ്റും പറയുന്നത്. അതിൽ ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അപ്രോച്ചിൽ കുറേ അപ്രോച്ചുകൾ എടുത്ത് പറയുന്നുണ്ട്, ആറോളം അപ്രോച്ചുകൾ എടുത്ത് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക വഴി നിങ്ങൾക്ക് മനസ്സിലാവും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഏതൊക്കെ അപ്രോച്ചുകളാണ്. ആ അപ്രോച്ചുകൾ മാത്രം ഒരു മൂന്നോ നാലോ അപ്രോച്ചുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് ഒരു ചോദ്യം നിങ്ങൾക്ക് എന്തായാലും എഴുതാൻ പറ്റും. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ എസ്സേയും ഓരോ ഷോർട്ട് ആൻസറും മാത്രമായിരിക്കും നിങ്ങൾക്ക് എഴുതാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വെയിറ്റേജ് ഏതെങ്കിലും യൂണിറ്റുകൾക്കോ ഏതെങ്കിലും കാര്യങ്ങൾക്കോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വർക്ക് ലോഡ് ഉള്ളതായിട്ട് തോന്നും. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻസിനെ തന്നെ, അതായത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസിനെ തന്നെ നിങ്ങൾ എടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അപ്രോച്ചിൽ വരുന്നത് മാൻ പവർ അപ്രോച്ച് ഉണ്ട്, കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് ഉണ്ട്, സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് ഉണ്ട്, സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് ഉണ്ട്, റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് ഉണ്ട്, ഇന്റർ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും ഉണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് പിന്നെ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചും ഇന്റർ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചുമാണ്, ഇന്റർ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചുമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then third question ആണ്, തേർഡ് യൂണിറ്റിൽ നിന്നാണ് write about styles of leadership എന്നുള്ളത്. ലീഡർഷിപ്പാണ് റിപ്പീറ്റ് ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസിലും കാണുന്നത്. Then ഓപ്ഷനായിട്ട് വരുന്നതും elucidate the nature of leadership എന്നുള്ളതാണ്. സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പും നേച്ചർ ഓഫ് ലീഡർഷിപ്പുമാണ് തേർഡ് യൂണിറ്റിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. എന്നാൽ യൂണിറ്റ് 3 നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ് യൂണിറ്റ് 3-ൽ വരുന്നത്. ആ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ പിന്നെ definition, aims, objectives, scopes, types, പിന്നെ ഫങ്ഷൻസ് ഒക്കെയാണ് അതിലെടുത്ത് പറയുന്നത്. അതിനുശേഷം രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് വരുന്ന relationship between educational management and educational administration എന്താണെന്ന്, അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ്. Then theories of educational administration ആണ് മൂന്നാമത്തെ യൂണിറ്റിൽ തന്നെ അടുത്തതായിട്ട് പറയുന്നത്. Then meaning and nature of ലീഡർഷിപ്പുമാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ 3 ക്വസ്റ്റ്യൻ പേപ്പറും ലീഡർഷിപ്പ് എടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറെ കൂടി സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു മേഖല കൂടി ആയിരിക്കും. പിന്നെയാണ് തിയറിയൊക്കെ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സെൻസിലോ അല്ലെങ്കിൽ പിന്നെ എക്സാംസ് ടഫ് ആവുന്ന സാഹചര്യത്തിലൊക്കെ തിയറീസ് ചോദിക്കുകയുള്ളൂ. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാണ്. അത് തേർഡ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടാവും പിന്നെ ലാസ്റ്റ് പാർട്ടുമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ഈ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ അതാണ് റിപ്പീറ്റ് ചെയ്ത് വന്നതായിട്ട് കാണുന്നത്. Then explain the fourth question ആണ്, explain the role of headmaster in school administration, explain about institutional planning. ഈ role of school headmaster, role of teacher, role of headmistress എന്നൊക്കെ പറഞ്ഞിട്ട് അത് റോള് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് പല ക്വസ്റ്റ്യൻ പേപ്പറും. ഈ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ അത് വരുന്നുണ്ട്. Then institutional planning എന്താണെന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അതിൽ ഫോർത്ത് യൂണിറ്റിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ആണ്. അതിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ഇൻട്രോഡക്ടറി പാർട്ട് വരുന്നുണ്ട്, meaning, nature, aims, objectives, principles ഒക്കെ. Then institutional planning എടുത്ത് സെപ്പറേറ്റ് പറയുന്നുണ്ട്. സ്കൂൾ കോംപ്ലക്സ് എന്താണെന്നുള്ളതും ഡെമോഗ്രാഫിക് അഡ്മിനിസ്ട്രേഷൻ ഇൻ എഡ്യൂക്കേഷൻ എന്താണെന്നും സ്കൂൾ പ്ലാനിംഗ് എന്താണെന്നും ടൈം ടേബിൾ എന്താണ്, role of headmaster or headmistress and teachers in school administration. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലും role of headmaster or headmistress and teacher in school administration എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ ഏറ്റവും വെയിറ്റേജ് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ടത് ഈ റോളാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, Institutional planning, school complex, institutional planning പഠിക്കുക. പിന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ meaning, nature, aims, objectives, principles, ഈ കാര്യങ്ങൾ കൂടി ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ പലരും പ്രയാസം പറയുന്നത് പഠിക്കാൻ സമയം കിട്ടുന്നില്ല, നമ്മളൊക്കെ ലാസ്റ്റ് ടൈമിലാണ് ഇരുന്ന് പഠിക്കുന്നത്, അതുകൊണ്ട് കുറെ കൂടി പ്രിസൈസ്ലി കൺസോളിഡേറ്റ് ചെയ്ത് തരണം സാർ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഓവറോൾ ലുക്കിംഗ് കിട്ടുകയും അതിന്റെ ഇമ്പോർട്ടൻ്റ് ഏരിയകൾ ഏതാണെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് നിങ്ങൾ പഠിച്ച് എന്ത് ചെയ്യുക, പിന്നെ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Then last question ഇതിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ്. Discuss the funding system of education, write short note on UNICEF and UNDP എന്നുള്ളത്. അത് ലാസ്റ്റ് യൂണിറ്റിൽ തന്നെ വരുന്ന ഒന്നാണ്. ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഇൻ ഇന്ത്യ എന്നുള്ളതാണ് എന്തിൽ പറയുന്നത്, ഈ ഒരു യൂണിറ്റിന്റെ പേരായിട്ട് എടുത്ത് പറയുന്നത്. അതിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഇൻ ഇന്ത്യയിൽ പിന്നെ റോളുകളാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്ത് പറയുന്നത്. ഫണ്ടിങ് സിസ്റ്റവും അതേപോലെ തന്നെ ഇവിടെ short note UNICEF and UNDP എടുത്ത് പറയുന്നുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും റോളുകൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലും എടുത്ത് കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഫണ്ടിങ് സിസ്റ്റത്തിനെ കുറിച്ച് ഒരു ജനറൽ കാര്യം പറയാനാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം, അതല്ലെങ്കിൽ യൂണിസെഫ് ആൻഡ് UNDPനെ കുറിച്ചുള്ള ഷോർട്ട് നോട്ട് തയ്യാറാക്കാമെന്നുള്ളതാണ്. അപ്പോൾ മറ്റു ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ റോൾ എന്താണെന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ആവർത്തിച്ച് കാണുന്നുണ്ട്. ആ റോളിൽ role of union government, role of state government, role of local bodies or government, എന്താണ് യുനെസ്കോ, യൂണിസെഫ്, UNDP. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇതെന്താണെന്ന് എഴുതുകയും അതിൻ്റെ റോൾസ് എക്സ്പ്ലെയിൻ ചെയ്യുകയുമാണ് ഈ പിന്നെ ഇവ ഓരോന്നിൻ്റെ ഷോർട്ട് നോട്ട് ചോദിച്ചാൽ പോലും നിങ്ങൾ എഴുതേണ്ടത്. ഇപ്പോൾ യൂണിസെഫും ആൻഡ് UNDPയും പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയും അതിനുശേഷം അതിൻ്റെ റോള് മെൻഷൻ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. പിന്നെ അതിന് കൂടാതെ തന്നെ ഇതിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന മറ്റു questions World Bank and UNFPA in financial education എന്നുള്ളത്. Then funding system of education എന്നുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. ഫണ്ടിങ് സിസ്റ്റം എങ്ങനെയാണ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ എഡ്യൂക്കേഷനിലേക്ക് ഫണ്ട് വരുന്നത് എന്നുള്ളത്. അത് പ്രധാനമായിട്ടും പബ്ലിക് ഫണ്ട്, പിന്നെ student fees, student loans, educational cess, education as a industry, എക്സ്റ്റേണൽ എയ്ഡ്സ്, ഇങ്ങനെയുള്ള ഈ ഒരു 6 സോഴ്സുകളിൽ നിന്നുമാണ് ഫണ്ടിങ് നമ്മൾ എഡ്യൂക്കേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ഫണ്ടിങ് സിസ്റ്റത്തെക്കുറിച്ച് ചില ക്വസ്റ്റ്യൻസിൽ വന്നത് കാണാം. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ ആവർത്തിച്ച് ചോദിക്കുന്നതായിട്ട് കാണാം. ഫസ്റ്റ് 2023 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2023 പിന്നെ എഡ്യൂക്കേഷണൽ മാനേജ്മെന്റിന്റെ planning, organising and controlling, planning, organising and controlling in educational management. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ വരുന്നതാണ് planning, organising and controlling in educational management. അത് ചോദിച്ചിട്ടുണ്ട്. Explain the types of resource management. Types of resource management പ്രത്യേകം എടുത്ത് ചോദിച്ചതാണ്. ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്? Human resource, material resource and financial resources എന്നുള്ളതാണ്. അതിനെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. Then second question, write short notes on social demand approach and social justice approach. ഇവിടെ സോഷ്യൽ ഡിമാൻഡും സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചും രണ്ടും എടുത്ത് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചും ഇന്റർ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ചോദിച്ചത് ഏതാണ്? Social demand approach and social justice approach ആണ് എന്നുള്ളതാണ്. Then explain briefly the rate of return approach. അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. Then third യൂണിറ്റിലാണെങ്കിൽ the various styles of leadership. കഴിഞ്ഞ ഈ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിലും വേരിയസ് സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പ് ആണ്. 2024 ചോദിച്ചത് വേരിയസ് സ്റ്റൈൽസ് ഓഫ് ലീഡർഷിപ്പ് ആണ്. Then explain the types of educational administration ആണ് ചോദിച്ചിട്ടുള്ളത്. Types of educational administration third യൂണിറ്റിൽ നിന്നും ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ പ്രത്യേകം എടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അത് ഫസ്റ്റ് പാർട്ടിൽ തന്നെ വരുന്നതാണ്. എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ definition, aims, objectives, scope, types and functions. Then അതുകൂടാതെ തന്നെ ടൈപ്സ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ലീഡർഷിപ്പുമാണ് ഈ തേർഡ് യൂണിറ്റിൽ വന്നിട്ടുള്ളത്. Then fourth യൂണിറ്റിലാണെങ്കിലോ discuss the role of headmaster and teacher in school administration. ഞാൻ നേരത്തെയും ഈ 2024 അതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. Headmaster or headmistress or teachers, ഇത് ഇങ്ങനെ തന്നെ എടുത്ത് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. Then separate ആയിട്ട് വന്നിട്ടുള്ളതാണ് how will you bring innovation in school administration. Innovation in school administration ആണ് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ചോദിച്ചിട്ടുള്ളത്. ഇന്നോവേഷൻസ് അത് കുറച്ചുകൂടി പിന്നെ ഔട്ട് ഓഫ് സിലബസിൽ നിന്നും നമ്മളോട് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എഴുതാനൊക്കെ പറ്റും. നമ്മളെ സിലബസിൽ വന്നിട്ടില്ലെങ്കിലും ഔട്ട് ഓഫ് സിലബസിൽ നിന്ന് വരുന്നതാണ് ഇന്നോവേഷൻസ്. അതിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ, അതിൻ്റെ ഗൂഗിൾ മീറ്റ്, ഗൂഗിൾ ഇത്, പിന്നെ മീഡിയ യൂസേജ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അത് നമ്മൾ AI use ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ആൻസർ കണ്ടെത്തി നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. Then describe the role of World Bank in financial education. Fifth യൂണിറ്റിൽ തന്നെ വേൾഡ് ബാങ്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിസെഫ് ആൻഡ് UNDP, അത് കഴിഞ്ഞ 2024 ഇതേ ക്വസ്റ്റ്യൻ തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു വെക്കുക. അതിനുശേഷം വേൾഡ് ബാങ്കിനെ കൂടി ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി 2022 ക്വസ്റ്റ്യൻ പേപ്പറാണ്. 2022 എസ്സേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് നോക്കുക. അതും സ്കൂൾ മാനേജ്മെന്റ് ആണ്. അതിലും കോൺസെപ്റ്റ്, ഡെഫിനിഷൻ ആൻഡ് മീനിങ് ആണ് ചോദിച്ചത്. 2023 ഇതേ സാധനം തന്നെ ചോദിച്ചു.
Then differentiate between participatory and non participatory management. അപ്പോൾ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം ചോദിക്കുന്നുണ്ട്. അതായത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ആവർത്തിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് വരുന്നുണ്ട്, എന്നാൽ വ്യത്യസ്തമായിട്ടൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. അപ്പം മിനിമം ഒരു രണ്ടോ മൂന്നോ ഏരിയകൾ ഓരോ യൂണിറ്റിൽ നിന്നും പഠിച്ചു വെക്കാൻ വേണ്ടി നിർബന്ധമായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയി തോന്നുന്ന, നിങ്ങൾക്ക് കംഫർട്ടായി തോന്നുന്ന രണ്ടോ മൂന്നോ ഏരിയകൾ ഷുവറായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും നല്ലതൊരു 3 ഏരിയയാണ്. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഫസ്റ്റ് യൂണിറ്റിലെ ഏരിയകൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സ്കൂൾ മാനേജ്മെന്റ്, അതൊരു ഇൻട്രൊഡക്ടറി പാർട്ടാണ്. അതിൽ നിന്നും വേണമെങ്കിൽ അത് മുഴുവനായിട്ടും ഒന്നെങ്കിൽ പഠിച്ചു വെക്കാം. ഇനി രണ്ടാമത് participatory and non participatory management എന്താണ്, അത് തമ്മിലുള്ള കമ്പാരിസൺ എന്ന രീതിയിൽ പഠിക്കാം. മൂന്നാമത് planning, organising and controlling in education management. ഇനിയിപ്പോൾ അതല്ല പാർട്ടിസിപ്പേറ്ററി ആൻഡ് നോൺ പാർട്ടിസിപ്പേറ്ററി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷനും റിസോഴ്സ് മാനേജ്മെന്റും പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഒന്നെങ്കിൽ റിസോഴ്സ് മാനേജ്മെന്റ്, അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റ്, അല്ലെങ്കിൽ planning, organising and controlling in education management ഷുവറായിട്ടും ചോദിക്കുന്നതായിരിക്കും. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. Next question, explain about man power approach and their cost benefit approach. ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് മാൻ പവർ അപ്രോച്ചും കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ചുമാണ്. അപ്പോൾ 3 ക്വസ്റ്റ്യൻ പേപ്പറിലുമായിട്ട് 3 ഭാഗങ്ങളായിക്കൊണ്ട് ഇവിടെ ചോദ്യങ്ങൾ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. മാൻ പവർ അപ്രോച്ച് എന്താണ്, കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്താണ്, സോഷ്യൽ ഡിമാൻഡ് എന്താണ്, സോഷ്യൽ ജസ്റ്റിസ് എന്താണ്, റേറ്റ് ഓഫ് റിട്ടേൺ എന്താണ്, ഇന്റർ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപ്പുലേഷൻ അപ്രോച്ച് എന്താണ്. Then last ചോദിച്ചത് ഇതിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡ് എന്താണെന്നുള്ളത്. ഡെമോഗ്രാഫിക് പ്രൊജക്ട് മെത്തേഡും ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് ചോദിച്ചിട്ടുണ്ട്. The next question, explain about the scope and need of leadership. Leadership വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു. എല്ലാ ക്വസ്റ്റ്യൻ 3 ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിട്ടുണ്ട്. Elaborate the importance of leadership quality in educational administration. Educational administration leadership ക്വാളിറ്റിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് തേർഡ് യൂണിറ്റിൽ നിന്നും 3 ക്വസ്റ്റ്യൻ പേപ്പറും വന്നിട്ടുള്ളത്. പക്ഷേ തേർഡ് യൂണിറ്റിൽ വേറെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ വരുന്നുണ്ട്, relationship between educational management and educational administration പറയുന്നുണ്ട്, തിയറീസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ പറയുന്നുണ്ട്. ഇതൊക്കെ അതിൽ വരുന്നതാണ്. പക്ഷേ ഈ തിയറികളൊന്നും ഒരു ക്വസ്റ്റ്യൻ പേപ്പറും വന്ന് കണ്ടിട്ടില്ല. എങ്കിലും സമയമുള്ളവരാണെങ്കിൽ ലാസ്റ്റിലേക്കൊക്കെ അതൊന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി നോളജ് കപ്പാസിറ്റി കൂടുന്നതായിരിക്കും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. The next, briefly explain about school administration. School administration ആണ്. അത് ഫോർത്ത് യൂണിറ്റിൽ നിന്ന് തന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അത് പിന്നെ ഇൻട്രൊഡക്ടറി പാർട്ടാണ്. Then explain the role of headmaster, headmistress and teachers in school administration. അപ്പോൾ 3 ക്വസ്റ്റ്യൻ പേപ്പറും ഈ റോൾ ഹെഡ് മാസ്റ്ററും ഹെഡ്മിസ്ട്രസും ടീച്ചറിന്റെ റോള് എടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ യൂണിറ്റിലും യുനെസ്കോയും യൂണിസെഫും എടുത്തെടുത്ത് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ UNDP. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും വന്നതുകൊണ്ട് അതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. Then explain the role of central government in financing of education in India. അതാണ് ഫിഫ്ത്ത് യൂണിറ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്.
ഇനി ഇവ മൂന്ന് പിന്നെ ഇയറുകളായിട്ട് ചോദിച്ചിട്ടുള്ള ഷോർട്ട് ആൻസേഴ്സ് ആണ് 2024, 23, 22 വർഷങ്ങളായിട്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ 2022-ലെ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഈ 3 വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ള ഷോർട്ട് ആൻസേഴ്സ് ആണ്. ആദ്യമേ നോക്കുന്നത് 2024 ചോദിച്ചിട്ടുള്ള ഷോർട്ട് ആൻസർ ആണ്. മൂന്നെണ്ണമാണ് ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് എഴുതേണ്ടതായിട്ടുള്ളത്. What are the scope of school management? Scope നിങ്ങൾ നേരത്തേലൊക്കെ അതിൽ ഓരോന്നോരോന്നായിട്ട് പിന്നെ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. അതിൽ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ചോദിച്ചു scope. Then write briefly about man power approach. എന്താണ് man power approach? Then explain the functions of educational administration. Educational അഡ്മിനിസ്ട്രേഷൻ്റെ functions എന്താണ്? Then what are the objectives of school administration? Last one, what are the role of state government in India, state government in education എന്നുള്ളത്. Then 2023-ലാണെങ്കിൽ write down the characteristics of school management. Characteristics ആണ് ഇവിടെ ചോദിച്ചത്. Differentiate between intra educational approach and extrapolation approach. From extrapolation approach, intra educational അപ്രോച്ചിൽ നിന്നും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് ഡിഫറൻഷിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. Then next question, explain the nature of leadership. What are the objectives of school administration? Mention the role of UNESCO in financing education. Okay. The last ഇയറിലെ question short answer. Write the concept of educational management. What is the role of educational administration in government institution? List the types of management approaches. List ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ആ 6 ലിസ്റ്റ് ഇവിടെ എടുത്തു കൊടുത്ത് ഒരു 2-3 സെന്റൻസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. Define leadership. Leadership വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഷോർട്ട് ആൻസേഴ്സിനും അതേപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസിലും ലീഡർഷിപ്പ് ആവർത്തിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഡർഷിപ്പ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ 2 ക്വസ്റ്റ്യൻസ് ഷുവറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. Then explain about the funding system of education. Funding system last യൂണിറ്റിലെ ലാസ്റ്റ് പാർട്ടിൽ എടുത്ത് പറയുന്നതാണ്. പബ്ലിക് ഫണ്ട് ഉണ്ട്, സ്റ്റുഡൻറ് ഫീസ് ഉണ്ട്, സ്റ്റുഡൻറ് ലോൺ ഉണ്ട്, എഡ്യൂക്കേഷണൽ സെസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ആസ് ആൻ ഇൻഡസ്ട്രി ഉണ്ട്, എക്സ്റ്റേണൽ എയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് 3 വർഷങ്ങളിലായിട്ട് സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സബ്ജക്റ്റിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ നിങ്ങളൊന്ന് പിന്നെ ഒന്ന് ഒരു പേപ്പറൊക്കെ എടുത്തൊന്ന് ലിസ്റ്റ് ചെയ്തൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ക്രീം ആക്കിയിട്ട് സെപ്പറേറ്റ് എവിടെയും ചോദിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ക്രീമാക്കി എടുക്കുമ്പോൾ ഒരു 20-25ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ആ 25 ക്വസ്റ്റ്യൻസ്, ഒരു 20-25 ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ ആൻസർ ചെയ്ത് പോയാൽ, പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുവറായിട്ട് നിങ്ങൾക്കൊരു 8 ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റും. ആ 8 ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ആണെന്നുള്ളതാണ്. 8 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളിവിടെ മൊത്തത്തിൽ ആൻസർ ചെയ്യേണ്ടി വരുന്നുള്ളൂ. 5 എസ്സേസും 3 ഷോർട്ട് ആൻസേഴ്സും, ഇങ്ങനെ 8 ക്വസ്റ്റ്യൻസ് ആണ് മൊത്തത്തിൽ ഈ ഓരോ സബ്ജക്റ്റിൽ നിന്നും നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പ്ലാനിങ് ആയിട്ട് എടുത്തിരുന്ന് പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും അവസാന നിമിഷത്തിലൊക്കെ പഠിക്കുന്നവരായിരിക്കും എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പ്രിസൈസ്ലി കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. ഇനി ഇവയിൽ നിന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ മേഖലകളാണ് നിങ്ങൾക്ക് പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് ക്വസ്റ്റ്യൻസിനാണ് എക്സ്പ്ലനേഷൻസ് കൂടുതൽ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൽ തീർച്ചയായിട്ടും ഓരോന്നോരോരോ ക്ലാസ്സുകളായിട്ട് സെപ്പറേറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് അയക്കുന്നതായിരിക്കും. So thank you, thank you, all the very best.